രണ്ട് ദിവസം, ഓൺലി ടു ഡേയ്സ് കഴിഞ്ഞതേയുള്ളൂ. അന്ന് പതിവ് പോലെ വീട്ടു ജോലികളെല്ലാം തീർത്ത് റസിയ ഉറങ്ങാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോഴതാ ഒരു അജ്ഞാത ഫോൺ കോൾ കോൾ അവൾക്ക് വരികയാണ്. ഹലോ ഹലോ ഹലോ, സുബൈദയല്ലേ? അല്ല, സുബൈദയല്ല. എന്നെ കളിപ്പിക്കല്ലേ? അല്ലെന്ന് പറഞ്ഞില്ല, നിങ്ങൾ ആരാ? സോറി കേട്ടോ, ഞാൻ ഫോൺ വെക്കുകയാണ്. അവൻ ഫോൺ കട്ടാക്കുകയാണ്. ഇതൊരു അബദ്ധ ഫോണാണെന്ന് നിഷ്കളങ്ക മാനസരാരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ കഷ്ടമെന്നേ ഞാൻ പറയൂ. ഇതൊരു നീട്ടി വലയെറിയല. ഈ വലയിൽ എത്ര മത്സ്യങ്ങൾ വീഴുമെന്ന് ഉൾപ്പെടുമെന്ന് ഈ വലയെറിയുന്നയാൾക്ക് തീർച്ചയായും ഒരു മനക്കണക്കുണ്ട്. നല്ല സഹോദരിമാർ എന്താണ് ചെയ്യുക? ഇത്തരം കോളുകൾ വന്നാൽ, അറിയാത്ത ആളുകൾ വിളിച്ചാൽ അവരത് മിസ് ശ്രദ്ധിക്കുകയില്ല. മിസ് കോൾ വരികയാണെങ്കിൽ അല്ലേ, അവളത് അവരത് ഫോളോ ചെയ്യില്ല. ബുദ്ധിമുട്ടിക്കുന്ന കോളുകളാണെങ്കിലോ ഉത്തരവാദപ്പെട്ടവരെ അവർ അറിയിക്കുകയും ചെയ്യും, അല്ലേ? അതാണ് നല്ല സഹോദരിമാർ ചെയ്യേണ്ടത്. എന്നാൽ വേറെ ചില സഹോദരിമാരുണ്ടേ. ആരാണ്? ഹലോ, എവിടെന്നാണ്, എന്താണ്, ഏതായാലും വിളിച്ചില്ലേ, വിശേഷങ്ങളൊക്കെ പറയൂ എന്ന് പറയുന്നവരുണ്ട്, പലരുമുണ്ട്. റസിയ പ്രിയപ്പെട്ടവരെ സ്തബ്ധയായി നിൽക്കുകയായിരുന്നു. ഈ ശബ്ദം എവിടെയോ കേട്ട് പരിചയമുള്ളതാണല്ലോ, പക്ഷേ ആരാണെന്ന് മനസ്സിലാകുന്നുമില്ല. ഏതോ സുബൈദയെ തേടി വന്ന ഒരു ഫോൺ നമ്പർ, ഒരു ഫോൺ. രണ്ടാമതുമതാ അവളുടെ ഫോൺ റിങ് ചെയ്യുകയാണ്. ഇത്തവണ അങ്ങേ തലക്കൽ നിന്ന് ക്ഷമാപണമായിരുന്നു. ഹലോ, റസിയാത്തയല്ലേ? ക്ഷമിക്കണം കേട്ടോ, ഞാൻ മുനീറ, ഞാനാണിപ്പോൾ വിളിച്ചത്. എനിക്ക് ആള് മാറിപ്പോയി, പിന്നെ ശബ്ദം കേട്ടിട്ടാണ് ഇത്തയാണെന്ന് മനസ്സിലായത്. എന്താണ് ഇത്ത ഉറങ്ങാത്തത്? സമയം ഒരുപാടായില്ലേ? ആ, ഉറങ്ങാൻ തുടങ്ങുന്നു. എന്താ ഇത്ര താമസം? ഇക്ക സ്ഥലത്തില്ലാത്തതാണല്ലോ. മുനീറെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇപ്പോൾ എവിടെന്നാ വിളിക്കുന്നത്? ഞാൻ ദൂരെ ഒരു സ്ഥലത്തുനിന്ന് വിളിക്കുകയാണ്. ശ്രോതാക്കൾ അറിയേണ്ടതുണ്ട്, അബദ്ധ കോൾ അഭിനയിച്ച് ശരിയായ ഇരയെ തന്നെയാണ് അവൻ നോട്ടമിടുന്നത്. അതിന്റെ കുറുക്ക് വഴികളിലൂടെയാണ് അവൻ സഞ്ചരിക്കുന്നത്. നമ്മുടെ നായിക റസിയ അബദ്ധവശാൽ അവന്റെ ആ അബദ്ധവശാൽ പ്രയാണം ചെയ്യുന്നതും മുനീർ നീട്ടിയെറിഞ്ഞ വലയിലേക്ക് തന്നെയാണ്. നമുക്ക് അവരുടെ സംസാരമൊന്ന് ശ്രദ്ധിക്കാം, അല്ലേ? എന്താണ് അവർ പറയുന്നത്? അതിനിടക്ക് അന്യ സ്ത്രീ പുരുഷ സംസാരത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ആവശ്യമില്ലെങ്കിൽ ആവശ്യമില്ലെങ്കിൽ അന്യ സ്ത്രീയുടെ സ്വരം പോലും ഔറത്താണ് എന്ന് പഠിപ്പിച്ച, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, ഫോണുള്ള എല്ലാവരും ശ്രദ്ധിക്കണേ, ആവശ്യമില്ലെങ്കിൽ ആവശ്യമില്ലെങ്കിൽ അന്യ സ്ത്രീയുടെ സ്വരം പോലും ഔറത്താണ്, ഹറാമാണ് എന്ന് പഠിപ്പിച്ച ആ മഹാഗുരുവിന്റെ മേൽ നമുക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുനീർ ചോദിക്കുന്നു, റസിയത്ത, ഇപ്പോൾ മോട്ടോർ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഇപ്പോൾ വളരെ ഉഷാറാ. എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ എന്നെ തന്നെ വിളിക്കണേ. ആ നോക്കട്ടെ. പിന്നെ ഇത്ത എനിക്കൊരു ചമ്മല്, അതായത് ഞാൻ സുബൈദയെ വിളിച്ചിട്ട് ആ കോള് തെറ്റി വന്നത് ഇത്താക്കാണല്ലോ എന്നോർത്ത്, ഛേ, മോശം മോശം. ആരാണ് മുനീറെ ഈ സുബൈദ?
അതെന്നോടൊന്ന് പറ. അപ്പൊ ഇവ അതെന്തിനാ എന്നോട് മറച്ചു വെക്കുന്നത്? അവന്റെ ചോദ്യമാണ്. ഇത്തയോട് എന്തിനു മറച്ചു വെക്കണം? നമ്മൾ തമ്മിൽ ഇത്രയും അടുത്ത സ്ഥിതിക്ക്. നോക്കണേ അവന്റെ ഒരു ഡയലോഗ്. ഇത്തയോട് എന്തിനു മറച്ചു വെക്കണം? നമ്മൾ ഇത്രയും അടുത്ത സ്ഥിതിക്ക്. കേട്ടാൽ തോന്നും ഇവർ തമ്മിൽ നിരന്തര വർഷത്തെ സുഹൃത്ത് ബന്ധമോ കുടുംബ ബന്ധമോ ഒക്കെ ഉണ്ടെന്ന്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? വലയിൽ വീണ പ്രാണിയെ അതീവ സൂക്ഷ്മതയോടെ ചിലന്തി തന്നിലേക്ക് അടുപ്പിക്കുകയാണ്. സംഭാഷണത്തിന്റെ ശൈലി മാറുകയാണ്. ഫോൺ ഡിസ്കണക്ട് ചെയ്യേണ്ട സമയം റസിയിൽ നിന്ന് എപ്പോഴേ അവസാനിച്ചിരിക്കുന്നു. അതല്ലേ നല്ല സഹോദരിമാർ ചെയ്യേണ്ടത്? ഒരു അന്യ പുരുഷന്റെ കോള് വന്നാൽ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കാൻ പറ്റുമോ? പെട്ടെന്ന് കട്ട് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്? പക്ഷേ അവൾക്ക് അക്ഷമ, ഔത്സുഖ്യം, ആകാംക്ഷ, അവൾക്ക് എന്തൊക്കെയോ അവൾ ചോദിക്കുകയാണ്. റസി ചോദിക്കുന്നു, എന്നിട്ട് പറഞ്ഞില്ലല്ലോ ആരാണ് ഈ സുബൈദ? ഈ സുബൈദ എന്ന പെൺകുട്ടി ആരാണ്? മുനീർ അതിന് പറയുന്ന മറുപടി, അത് ഞാൻ വർക്കിന് പോയപ്പോൾ പരിചയപ്പെട്ട ഒരു കുട്ടിയാ. എന്തു ചെയ്യും? പരിചയപ്പെട്ടവരൊക്കെ വിളിച്ച് ശല്യം ചെല്ലുകയാണ്. ഓ, എന്തൊരു സൽസ്വഭാവി. എന്നിട്ട് നിങ്ങൾ തമ്മിൽ അരുതാത്തത് വല്ലതും. ദീർഘമായ ആ സംഭാഷണം അവസാനിച്ചത് പ്രിയപ്പെട്ടവരെ ചിരകാല സുഹൃത്തുക്കളെ പോലെയാണ്. വീണ്ടും വിളിക്കാമെന്നോ വീണ്ടും വിളിക്കണമെന്നോ ഇരുവരും പറഞ്ഞില്ല. എന്നാൽ അതിന്റെ ഒരു ധ്വനി ഇരുവരുടെയും സംസാരത്തിൽ ഉണ്ടായിരുന്നു. അവളുടെ മനസ്സപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നല്ലേ?
അദബിന്റെ കനിയെല്ലാം ദൂരെ പെണ്ണ് അജബിന്റെ സ്ഥിതി അറിഞ്ഞാട്ടെ, അറിവിന്റെ നിറവെല്ലാം വേറെ, ഇത് കരളിന്റെ ഗതി അറിഞ്ഞാട്ടെ.
അദബിന്റെ കനിയെല്ലാം ദൂരെ പെണ്ണ് അജബിന്റെ സ്ഥിതി അറിഞ്ഞാട്ടെ, അറിവിന്റെ നിറവെല്ലാം വേറെ, ഇത് കരളിന്റെ ഗതി അറിഞ്ഞാട്ടെ.
സ്നേഹം നിറയും ആശിക്കിനോട് കൽബ് കൊണ്ട് അടുത്തില്ലേ, ഫോണിൽ അന്ന് കഥ പാടി ദൂരമേറെ അലിഞ്ഞില്ലേ.
സ്നേഹം നിറയും ആശിക്കിനോട് കൽബ് കൊണ്ട് അടുത്തില്ലേ, ഫോണിൽ അന്ന് കഥ പാടി ദൂരമേറെ അലിഞ്ഞില്ലേ.
ചിരിയും കളിയും നിറയും യൗമിൽ സ്വർഗം തീർത്തൊരു രാവല്ലേ, സ്നേഹമതേറെ തന്നില്ലേ, ആരവമായി തീർന്നില്ലേ.
അദബിന്റെ കനിയെല്ലാം ദൂരെ പെണ്ണ് അജബിന്റെ സ്ഥിതി അറിഞ്ഞാട്ടെ, അറിവിന്റെ നിറവെല്ലാം വേറെ, ഇത് കരളിന്റെ ഗതി അറിഞ്ഞാട്ടെ.
മിസ് കോൾ പിന്നെ പതിവാകുന്നു കൽബിൻ ജാലകമായില്ലേ, കൊട്ടിയടച്ചൊരു പരിഭവമെല്ലാം തീർന്നിടുന്നൊരു വിളിയല്ലേ.
മിസ് കോൾ പിന്നെ പതിവാകുന്നു കൽബിൻ ജാലകമായില്ലേ, കൊട്ടിയടച്ചൊരു പരിഭവമെല്ലാം തീർന്നിടുന്നൊരു വിളിയല്ലേ.
സുദിനം സുലഭം നിറയും കോളുകളായിടുന്നൊരു യൗമല്ലേ, സംഗതി ജോറിലുമായില്ലേ, മോദമതായി തീർന്നില്ലേ.
അതബിന്റെ കനിയെല്ലാം ദൂരെ പെണ്ണ് അജബിന്റെ സ്ഥിതി അറിഞ്ഞാട്ടെ, അറിവിന്റെ നിറവെല്ലാം വേറെ, ഇത് കരളിന്റെ ഗതി അറിഞ്ഞാട്ടെ.
ഏറെ നേരം കഴിഞ്ഞാണ് അന്ന് റസിയക്ക് ഉറങ്ങാൻ പറ്റിയത്. അസ്വസ്ഥമായ മനസ്സ് ഒരു അന്യ പുരുഷനോട് സംസാരിച്ചത് തെറ്റായി പോയില്ലേ, തെറ്റായി പോയില്ലേ എന്നൊരു ചിന്ത അവളിൽ ഉണ്ടാവുകയാണ്. പിന്നെ അവൾ തന്നെ മനസ്സിൽ പറയുന്നു, ഒരു അജ്ഞാത ഫോണ് വന്നു, അറിയാതെ സംസാരിച്ചു, അതല്ലാതെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, യാ അല്ലാഹ് എന്നെ കാത്തുകൊള്ളണേ. അവൾ ഇരു കൈകളും മേൽപോട്ട് ഉയർത്തുകയാണ്. പിന്നെ കുറെ ആലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവൾ എപ്പോഴോ ഉറങ്ങിപ്പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, സുബിഹി ബാങ്ക് കൊടുക്കുന്നു. അത് കേട്ടവൾ ഉണർന്നില്ല. സാധാരണ ഈ ബാങ്ക് കേൾക്കുമ്പോൾ അവൾ നെട്ടി ഉണരാറുള്ളതാ. പക്ഷേ അന്ന് ക്ഷീണവും ആലസ്യവും കൊണ്ട് അവൾ മയങ്ങുകയായിരുന്നു. അപ്പോഴതാ കൃത്യസമയത്ത് ഒരാൾ അവൾ ഉണർത്താൻ വേണ്ടി വിളിക്കുകയാണ്. ഹലോ ഹലോ, റസിയത്തെ അല്ലേ? ഇത് ഞാൻ മുനീറ. എന്തൊരു ഉറക്കമാണിത്, സുബഹി നിസ്കരിക്കാതെ ഉറങ്ങാണോ? നല്ല ആള് തന്നെ. ഓ മുനീറെ, നീ ഇനി ഇപ്പോൾ വിളിച്ചത് നന്നായി, എനിക്ക് നിസ്കരിക്കാൻ പറ്റിയല്ലോ. ശരി, ഇത്ത നിസ്കരിച്ചുകൊള്ളൂ, ഞാൻ പിന്നെ വിളിക്കാം. ഇത് കേട്ടാൽ നമുക്ക് തോന്നും മുനീർ എന്താ ഒരു പ്രബോധകനാണോ, ആളെ നല്ല കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുന്നവനാണോ? അല്ലേ അല്ല, ഇത് പിശാചിന്റെ ഒരു കുതന്ത്രമാണ്. എന്ത്? അന്യ സ്ത്രീ പുരുഷന്മാരെ ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരെ പിന്നെയും പിന്നെയും സംസാരിപ്പിച്ച്, ദീനി കാര്യങ്ങൾ പറഞ്ഞ് പിന്നെയും പിന്നെയും സംസാരിപ്പിച്ച് അവസാനം തെറ്റിലേക്ക് തള്ളിയിടുക. ഇത് പിശാചിന്റെ ഒരു സൂത്രമാണ്. മനുഷ്യന്മാർ ഉറങ്ങുന്നു, പിശാചുക്കൾ ഉറങ്ങുന്നില്ല. ആദമിന്റെ മക്കളെ എങ്ങനെ നരകത്തിലേക്ക് കൊണ്ടുപോകാം എന്നാണ് അവൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൊബൈൽ ഫോൺ ഇറങ്ങിയത് കൊണ്ട് അവന് ഈ വഴികളൊക്കെ, നരകത്തിലേക്ക് ആളെ കൊണ്ടുപോകാനുള്ള വഴികളൊക്കെ എളുപ്പമായി എന്ന് മാത്രം. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പിറ്റേന്ന് രാവിലെ നോക്കി നിങ്ങൾ, ഈ നമ്മുടെ കഥാപാത്രം സത്യവിശ്വാസിനിയും സച്ചരിതമായ റസിയ പിശാചിന്റെ സ്വരം കേട്ട് കോരിത്തരിച്ചിരിക്കുകയാണ്. പിറ്റേന്ന് രാവിലെ റസിയ കുട്ടികളൊക്കെ സ്കൂളിൽ അയച്ച് വീട് പണികളെല്ലാം തീർത്ത്, പക്ഷേ അവളുടെ കാതുകൾ ഒരു ബെല്ലിന് വേണ്ടി കാതോർക്കുകയാണ്. സാന്ദ്രമായ റിംഗ് ടോണിന് വേണ്ടി അവൻ ഒന്നുകൂടി വിളിച്ചിരുന്നെങ്കിൽ, ഒന്നുകൂടി വിളിച്ചിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴതാ മൊബൈൽ ശബ്ദിക്കുന്നു. ആ സമയത്ത് റസിയ പുറത്തായിരുന്നു. പത്രക്കാരൻ ക്യാഷിന് വന്നപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോയതാ. അവൾ ഓടി വന്ന് ഫോൺ അറ്റൻഡ് ചെയ്തു. പക്ഷേ അവൾക്ക് നിരാശയായി. അത് കമ്പനിയിൽ നിന്നുള്ള ഒരു ഓഫർ കോളായിരുന്നു. അവൾ ഉടനെ ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നാൽ കൃത്യം പതിനൊന്ന് മണി സമയത്ത് തന്നെ അവൾ കാത്തിരുന്ന കോൾ വരികയായി. ഹലോ. ആ ശബ്ദം കേട്ട് അവൾ കോരിത്തരിച്ചു പോയി. പ്രിയപ്പെട്ടവരെ, നമുക്ക് റസിയെ പറയുന്നതിന് മുമ്പ്, മുനീറിനെ പറയുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് ചിന്തിച്ചു നോക്കാം അല്ലേ? എന്നിട്ട് അവരെ പറഞ്ഞാ പോരെ, നമ്മളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണല്ലോ. അത് ഉപയോഗിക്കാത്തവർ ഇപ്പോ ഇവിടെ ആരുമില്ല, എല്ലാവരുടെ അടുത്തും മൊബൈൽ ഫോണാണ്. എന്നാ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ചില ആളുകളുടെ മൊബൈൽ എപ്പോ നോക്കിയാലും എൻഗേജ്ഡാ, ഇരുപത്തിനാല് മണിക്കൂറും ബിസിയാ അല്ലേ? ഉറപ്പിച്ചോ, അതിലേതോ അവിഹിത ലൈൻ കയറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല അല്ലേ? ബാപ്പാന്റെ കബറും പുറത്താണെങ്കിലും ഓൻ പറയും ഹലോ ഹലോ, എന്ത് തിരക്ക്, ഒരു തിരക്കൂല, നീ സംസാരിക്കുക. എവിടുന്ന്? പള്ളിക്കാട്ടിൽ നിന്നാണ് ഈ പറയുന്നത്, കബറിന്റെ പുറത്ത് അല്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർക്കൊക്കെ അല്ലേ, ഇങ്ങനെ ഇവൻ ഇവന് ഈ അവിഹിത ലൈനിനോട് ഇങ്ങനെ ഇഷ്ടം പോലെ സംസാരിക്കാൻ ഇവന് സമയമുണ്ട്. എന്നാൽ അതിന്റെ ഇടക്ക് അവന്റെ ഭാര്യ എങ്ങാൻ വിളിച്ചാൽ ഹലോ എന്ന് പറയാൻ പോലും അവന് സന്മനസ്സില്ല. എന്താ? അങ്ങനെയാണ് ഭാര്യ വിളിക്കുമ്പോ അവന്റെ മറുപടി അങ്ങനെ എന്താ, ഒരു സലാം പോലും പറയില്ല, ഒരു ഹലോ പോലും പറയില്ല. അത് കേൾക്കുമ്പോൾ തന്നെ ആ സഹോദരി അവിടെ ഫോൺ വെച്ചു. എന്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഫോണ് നമുക്ക് അറിയുന്ന ഒരാൾ വിളിച്ചാൽ നമുക്ക് ഹലോ എന്ന് പറയുന്നതിന് പകരം എന്തുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൂടാ അല്ലേ? ഒരു സന്തോഷമുള്ള കാര്യമല്ലത്. ഈ ഹലോ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഫോൺ കണ്ടുപിടിച്ച ആളുടെ കാമുകിയുടെ പേരാണ് ഹലോ എന്നുള്ളത്. ആ ഫോൺ കണ്ടുപിടിച്ച ആള് ആദ്യമായിട്ട് തന്റെ കാമുകിക്ക് വിളിച്ചതാ. അപ്പൊ അവളുടെ പേര് ഹലോ ആണ്. അത് പിന്നീട് ഇങ്ങനെ എന്തായി, വ്യാപകമായി വ്യാപ എല്ലാവരും ഹലോ തന്നെ. അപ്പൊ ഹലോ വിളിക്കുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും നമ്മളൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക. നമ്മളൊരു നമ്മുടെ അറിയുന്ന ഈ നമ്പറുകൾ നമുക്കറിയാലോ ആരാ വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ഹലോ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അസ്സലാമു അലൈക്കും, കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത്. കേട്ടിട്ടില്ലേ? കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത്, മിണ്ടിക്കഴിഞ്ഞ് സലാം പറഞ്ഞാൽ പിന്നെ അസ്ഥാനത്താണെന്നാണ് തുഹ്ഫയിലുള്ളത്. ആ എന്തൊക്കെ വിശേഷം, അസ്സലാമു അലൈക്കും. അതുകൊണ്ട് കാര്യമില്ല, ആദ്യം തന്നെ നമ്മള് സലാം പറയണം അല്ലേ? അപ്പൊ ഫോൺ ചെയ്യുമ്പോ അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇങ്ങനെ ഒരു സംസ്കാരം നമ്മൾ വളർത്തിയെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പിന്നെ ചില ആളുകൾ ഈ നമുക്ക് ഫോൺ വാങ്ങാൻ കിട്ടും, സിം കാർഡ് വാങ്ങാൻ കിട്ടും, എല്ലാം വാങ്ങാൻ കിട്ടും. പക്ഷെ വാങ്ങാൻ കിട്ടാത്ത ഒരു സാധനമുണ്ട്, വിവേകം, പക്വത. എന്താ പക്വത? അത് പള്ളിയിലേക്ക് കയറുന്ന സമയത്ത് ആ ഫോൺ ഒന്ന് സൈലന്റ് ആക്കി വെക്കും. ഇതുപോലെ മീറ്റിങ്ങും പൊതുചടങ്ങിലൊക്കെ പങ്കെടുക്കുമ്പോ, മരിച്ച വീട്ടിലൊക്കെ ചെല്ലുമ്പോ അതൊന്ന് സൈലന്റ് ആക്കും. അതാരും പറഞ്ഞു തരില്ല, അത് നമുക്ക് സ്വയം തോന്നേണ്ട ഒരു കാര്യം.
ചില ആളുകള് മരിച്ച വീട്ടില് അല്ലേ, എല്ലാവരും മയ്യത്ത് മയ്യത്തിനോട് അവസാന യാത്രയും പറഞ്ഞുകൊണ്ട്, മനസ്സുകൊണ്ട് അവസാന യാത്രയും പറഞ്ഞുകൊണ്ട് വിഷമിച്ച് നിൽക്കുമ്പോഴായിരിക്കും എന്റെ കീശയിൽ നിന്ന് എന്തെല്ലാം തരം റിംഗ് ടോണുകളാണ്. അത് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അപ്പൊ മരിച്ച വീട്ടിലൊക്കെ ചെല്ലുമ്പോ ഒന്ന് സൈലന്റ് ആക്കി വെക്കും. ഏ ഇത് പറയുമ്പോ ഇത് പറയുമ്പോഴാണ് ഒരു ഗൾഫുകാരനായ ചെറുപ്പക്കാരൻ എല്ലാ വെള്ളിയാഴ്ചയും വീട്ടിലേക്ക് വിളിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പൊ മോന്റെ ശബ്ദം കൊണ്ട് കേട്ടാൽ ഉമ്മ നാട്ടിലെയും വീട്ടിലെയും എല്ലാ വിശേഷങ്ങളും അങ്ങനെ വിശദമായിട്ട് പറയും. പെറുപെറുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പുറത്ത് ചക്ക വീണ് ആ വീട്ടുകാരി നമുക്ക് ചക്ക തന്നത്, ഇപ്പുറത്ത് മാങ്ങ പഴുത്തത് കിട്ടിയത് അല്ലേ, അപ്പുറത്തെ വീട്ടിൽ കുട്ടിയുടെ മുടികളയൽ കർമ്മം മാംസം കിട്ടിയത് ഒക്കെ ഉമ്മ ഇങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടേ പറഞ്ഞുകൊണ്ടേ. അങ്ങനെയുണ്ടല്ലോ ചില സഹോദരിമാര്, ഇവിടെ ഉണ്ടോന്നറിയില്ല, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഇവരിങ്ങനെ ഫോൺ ചെയ്യുന്ന കേട്ടാൽ നമ്മൾ വിചാരിക്കും നമ്മുടെ ഈ ടി വി ടി വിക്കൊക്കെ റിമോട്ട് ഉള്ളതുപോലെ ഇവരുടെ നാവിന് ഒരു റിമോട്ട് ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഓഫാക്കാമായിരുന്നു എന്ന് തോന്നിപ്പോ അമ്മാതിരി എവിടെ നിന്നാണ് ഈ വാക്കുകൾ എന്നൊക്കെ പെയ്തിറങ്ങുന്നത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. പറഞ്ഞാലും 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 തീരൂല. ഞാൻ സഹോദര സഹോദരിമാരോട് പ്രത്യേകം പറയാ, ഇന്ന് ഏറ്റവും കൂടുതൽ തലക്ക് ക്യാൻസർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളാണ് മെഡിക്കൽ രംഗത്തുള്ളവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാ തലക്ക് കൂടുതൽ ക്യാൻസർ ഉണ്ടാകുന്നത്? അത് നമ്മൾ ഈ ചെവിയിൽ, ഈ മൊബൈൽ ഫോണ് നമ്മുടെ വലത്തെ ചെവിയിൽ വെച്ചിട്ട് നമ്മൾ എപ്പോഴും എപ്പോഴും കൂടുതൽ കൂടുതൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നാൽ അത് തലക്ക് വലിയ രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാകുമെന്ന് പറയുക. അതുകൊണ്ട് ഫോണ് അത് വെറുതെ ഈ കമ്പനി ഒരുപാട് ഓഫർ തരുന്നുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ ഇങ്ങനെ മണിക്കൂറുകളോളം സംസാരിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ തലക്ക് തന്നെയാണ് കേട് എന്ന് തിരിച്ചറിയണം. കുറച്ച് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അതന്നെ ഇടത് ചെവിയിൽ വെച്ച് സംസാരിക്കുക. അങ്ങനെ ആരോഗ്യത്തിന്റെ ഒരു ജാഗ്രത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പൊ ഈ ഉമ്മ അങ്ങനെ വിശദമായിട്ട് സംസാരിച്ചപ്പോഴേ മോൻ ചോദിച്ചു, അല്ല ഉമ്മ, നിങ്ങൾ എന്തിനാണ് ഇത്ര കൂടുതൽ കാര്യങ്ങൾ എന്നോട് പറയുന്നത്? ഞാൻ എന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ഞാൻ മൊബൈൽ ഫോണിൽ നിന്നല്ല എങ്ങനെ വിളിക്കുന്നത് വിചാരിച്ചാല് ഇന്റർനെറ്റ് കോളല്ല ഞാൻ വിളിക്കുന്നത്, ഞാൻ കാർഡ് കയറ്റിയിട്ട് വിളിക്കുക, എനിക്ക് ഒരുപാട് പൈസയാകും, അതുകൊണ്ട് കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞൂടമ്മ, നിങ്ങൾ എന്തൊരു ഉമ്മയാ. അത് കേട്ടപ്പോ ഉമ്മാക്ക് സങ്കടം, ദേഷ്യം. ഒരു ഗൾഫുകാരൻ, ഒരു പത്രാസുകാരൻ, അവൻ അവന്റെ ഭാര്യയോട് മൂന്നും നാലും മണിക്കൂറും നിർത്താതെ സംസാരിച്ചാലും കുഴപ്പമില്ല, എന്നോടൊരു അഞ്ചു മിനിറ്റ് പറയുമ്പോഴേക്ക് എന്താ അവന്റെ ഒരു ബേജാറ്. അവനൊരു പാഠം പഠിപ്പിക്കണമെന്ന ഉമ്മ തീരുമാനിച്ചു. ആ ഉമ്മ ആലോചിച്ചു, എങ്ങനെ വാക്കുകൾ ചുരുക്കി പറയാം, വാക്കുകൾ ചുരുക്കി പറയാം. ഒരാഴ്ച അവർ ആലോചിച്ചു. അടുത്ത വെള്ളിയാഴ്ച മോന്റെ ഫോൺ വന്നു. ആ നീണ്ട ബെല്ലടി കേട്ടപ്പോ തന്നെ ഉമ്മക്ക് മനസ്സിലായി അത് മോനാ. ഉമ്മ വേഗം പോയിട്ട് ഫോൺ എടുത്തിട്ട്, ഹലോ മോനെ, നീ അറിഞ്ഞോ? കാപ്പേ കൂപ്പേ. ഫോൺ അങ്ങോട്ട് വെച്ചു. മോനൊന്നും മനസ്സിലായില്ല, ഉമ്മ എന്തായി പറയുന്നു. അവൻ പിന്നെയും വിളിച്ചു. അപ്പോഴും ഉമ്മ ഫോൺ എടുത്തിട്ട്, ഹലോ മോനെ, നീ അറിഞ്ഞില്ലേ? കാപ്പേ കൂപ്പേ.
അവൻ അന്ന് ജുമുഅ, അസർ, മഗ്‌രിബ് ഇതൊന്നും നിസ്കരിച്ചിട്ട് ശരിയാകുന്നില്ല. ഉമ്മ എന്താ പറഞ്ഞത് ആ ചിന്ത തന്നെയാണ് അവന്റെ മനസ്സിൽ. മഗ്‌രിബിന് ശേഷം അവൻ വീണ്ടും വിളിച്ചു. അപ്പോഴും ഉമ്മ ഫോൺ എടുത്തിട്ട്, ഹലോ മോനെ, ഇന്നെന്താടാ വെറും വിളി തന്നെയാണല്ലോ, എടാ നീ അറിഞ്ഞോ കാപ്പേ കൂപ്പേ. ഉമ്മയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അവന് ദേഷ്യം വന്നു. അവൻ പിന്നെയും വിളിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല ഉമ്മ, നിങ്ങൾ കുറെ സമയമല്ലോ കാപ്പേ കൂപ്പേ കാപ്പേ കൂപ്പേ, എന്താ നിങ്ങളുടെ തലക്ക് വല്ല അസുഖമായോ? എന്താ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾക്ക് ഭ്രാന്തായോ? നിങ്ങളെ ഭ്രാന്താസ്പത്രിയിൽ കൊണ്ടുപോകേണ്ടി വരുമോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഏ നിനക്കൊന്നും മനസ്സിലാകുന്നില്ലേ? എടാ നീയല്ലേ കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചുരുക്കി പറയണമെന്ന്, ഷോർട്ടാക്കി പറയണമെന്ന്. എടാ ഞാൻ കാര്യങ്ങൾ ഷോർട്ടാക്കി പറഞ്ഞതാ, നിനക്കത് മനസ്സിലായില്ലേ? ഖ എന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയില്ലേ ഖദീജ, ആ അത് ഞാൻ ചുരുക്കി പറഞ്ഞതാണ് ഖ. എടാ അവള് പെറ്റു, പ്രസവിച്ചു, അതാണ് ഞാൻ പേ എന്ന് പറഞ്ഞത്. കൂപ്പേ എന്ന് പറഞ്ഞാൽ കുട്ടി പെണ്ണാണ്, അത് നിനക്കറിയാത്തത് എന്റെ കുഴപ്പമാണോ? ഇതാണ് ഉമ്മയുടെ ചോദ്യം. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇങ്ങനെ വാക്കുകൾ ചുരുക്കി പറയാൻ പഠിച്ചാൽ നമുക്ക് കുറെ പൈസ മൊബൈലിലൂടെ ലാഭിക്കാം എന്ന് സാന്ദർഭികം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഹലോ, ആ ശബ്ദം കേട്ടിട്ട് റസിയ പെട്ടെന്ന് ചോദിക്കുക, അല്ല മുനീർ, എവിടെയായിരുന്നു ഇത്രയും നേരം? എത്ര സമയമായി ഞാൻ നിന്റെ കോളിനെ കാത്തിരിക്കുന്നു. സോറി റസിയത്ത, അവൻ ദുഃഖം അഭിനയിച്ചു. ആ ജോസഫ് ഏട്ടന്റെ വീട്ടിലെ മുടിഞ്ഞ മോട്ടോറിനെ കൊണ്ട് ഞാൻ തോറ്റു, അത് ശരിയാക്കാൻ വേണ്ടി പോയതാ, പഴയ ഇരുമ്പ് സാധനം. ആ സംസാരം പ്രിയപ്പെട്ടവരെ ഒരു മണിക്കൂർ വരെ നീണ്ടുപോയി. പിന്നീട് അവസാനിച്ചത് വീണ്ടും വിളിക്കാമെന്ന ഉറപ്പിലാണ്. ആ കോളുകൾക്ക് അവസാനമില്ലാതെയായി. വൈകിയാൽ അവൾക്ക് വല്ലാത്ത ടെൻഷന്. അവൾ ഉടനെ മിസ് കോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വിളിക്കുന്നു. അരമണിക്കൂർ പോലും അവർക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. എന്തൊരടുപ്പമാണിത്, എന്തൊരു അറ്റാച്ച്മെന്റ് ആണിത്. അവളെല്ലാം മറക്കുകയാണ്. മരുഭൂമിയിൽ കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ, ആറ്റുനോറ്റുണ്ടായ ആ ഇരട്ട കുട്ടികളെ, എന്തിന് മൊബൈൽ ഫോൺ ഉണ്ടെങ്കിലും ഒരു തെറ്റും ചെയ്യാതെ ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെ നല്ലവരിൽ നല്ലവരായ തൊണ്ണൂറ്റൊമ്പതേ മുക്കാൽ ശതമാനം വരുന്ന മൊബൈൽ ഫോൺ ഹലാലായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന നല്ലവരിൽ നല്ലവരായ ഭാര്യമാരെ എല്ലാം അവൾ മറക്കുകയാണ്. മഹാകവി ചങ്ങമ്പുഴ പറഞ്ഞതുപോലെ, അങ്കുശമില്ലാത്ത ചാപ്പല്യമേ മണ്ണിൽ അങ്ങനെയെന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ. അവൾ ചാപ്പല്യത്തിൽ വീണുപോകുന്നു പറയുന്നത് കവിയാണ്, ഞാനല്ല. അവൾ ചിന്തിക്കുന്നു, തനിക്ക് നിർത്താൻ സാധിക്കുമോ? നിർത്തിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഫാഷൻ ഡ്രസ് ധരിച്ച, മുടി മോഡലാക്കിയ ആ ചെറുപ്പക്കാരനെ എങ്ങനെ മനസ്സിൽ നിന്ന് പിഴുതെറിയും? ഇബ്ലീസിന് ഒരല്പം ഗ്യാപ്പ് കൊടുത്താൽ ഇബ്ലീസ് നമ്മെ കീഴടക്കുമെന്ന് വയല് പരമ്പരയിൽ പള്ളിയിലെ ഉസ്താദ് പറഞ്ഞത് എത്ര സത്യ സത്യമാണ്. പിശാചിന് അവസരം കൊടുക്കരുത്, അവസരം കൊടുത്താൽ പിശാച് നമ്മളെയും കൊണ്ടുപോകുമെന്ന് ഉസ്താദ് വയലു പറഞ്ഞല്ലോ, അത് ശരിയാണല്ലോ.
എങ്കിലും അവൾ ചിന്തിക്കുന്നു. ചിന്തിക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് വരുന്നത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മലയാളം സെക്കൻഡ് ലാംഗ്വേജായി പഠിച്ച രമണൻ എന്ന ചങ്ങമ്പുഴ കൃതിയിലുള്ള വരികളാണ്. എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരി ചാറുപോലുള്ളൊരു ജീവിതം, എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരി ചാറുപോലുള്ളൊരു ജീവിതം. അപ്പോൾ ആരെങ്കിലും അറിഞ്ഞാലോ, അതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നാണ് പിശാച് അവളെ തോന്നിപ്പിക്കുന്നത്. ഒരവസരത്തിനായി കാത്തു കഴിയുന്നു അവന്റെ വാക്കുകൾ ഓർത്ത് ഓർത്ത് കിടക്കുന്നത്.
എന്നോടൊന്നു ചിരിച്ചാലെന്താ തനിയേ പൊന്നിധിയേ, കിന്നാരത്തിൻ വാക്കുകളോട് എൻ കരളേ പൊന്നനമേ. എന്നോടൊന്നു ചിരിച്ചാലെന്താ എൻ തനിയേ പൊന്നിധിയേ, കിന്നാരത്തിൻ വാക്കുകളോട് എൻ കരളേ പൊന്നനമേ. പറ്റിയൊരു നീർത്തടത്തിൽ ജലധാരകൾ വന്നു നിറയുമ്പോ, നീര് പറ്റിയൊരു നീർത്തടത്തിൽ ജലധാരകൾ വന്നു നിറയുമ്പോ, ആശ പറ്റിയൊരു പൂത്തടത്തിലെ സ്നേഹവണ്ട് വന്നു നിറയുമ്പോ, ഒഴിയരുതേ മെഹബൂബേ, അകലരുതേ സ്നേഹാംബരമേ. എന്നോടൊന്നു ചിരിച്ചാലെന്താ എൻ തണിയേ പൊന്നിധിയേ, കിന്നാരത്തിൻ വാക്കുകളോടാ കരളേ പൊന്നനമേ. വീഴ്ത്തിയെന്ന് പാട്ട് പാടിയെന്ന് പുതിയ ബാബുകൾ തെളിയുമ്പോ, കെണിയിൽ വീഴ്ത്തിയെന്ന് പാട്ട് പാടിയെന്ന് പുതിയ ബാബുകൾ തെളിയുമ്പോ, രാവ് പകലിലായി പകലു രാവിലായി സ്നേഹഗാഥകൾ നിറയുമ്പോ, തിരയരുതേ എൻ ബഹ്റാനേ, മടിയരുതേ എൻ കനവാനേ. എന്നോടൊന്നു ചിരിച്ചാലെന്താ എൻ തണിയേ പൊന്നിധിയേ, കിന്നാരത്തിൻ വാക്കുകളോട് എൻ കരളേ പൊന്നനമേ. എന്നോടൊന്നു ചിരിച്ചാലെന്താ എൻ തണിയേ പൊന്നിധിയേ, കിന്നാരത്തിൻ വാക്കുകളോട് എൻ കരളേ പൊന്നനമേ.